നമസ്കാരം. അദ്ധ്യാത്മരാമായണം പതിനാറാം ദിവസം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. കേൾക്ക നീയെങ്കിൽ മൽപൂജാവിധത്തിനാൻ ഓർക്കിലവസാനമില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലുവനൊട്ടു സംക്ഷേപിച്ചു നിങ്കലുള്ളോരു വാത്സല്യം മുഴക്കയാൽ തന്നെ തന്നെ ഗൃഹോക്തമാർഗേണ മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോടും മന്ത്രം കേട്ടു സാദരമാചാര്യപൂർവമാരാധിക്ക മാമെടോ. ഹൃൽക്കമലത്തിങ്കലാകുമാം പുനരഗ്നിഭാഗവാങ്കലാകിലുമാമെടോ. മുഖ്യപ്രതിമാദികളെന്നാകിലും അർക്കലെങ്കാകിലും അങ്കലാകിലും സ്തണ്ടിലത്തിങ്കലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമമെത്രയും. വേദാതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാദരാൽ മുല്ലേപനാദി വിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാ നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണാ ശുദ്ധാർത്ഥമായി ചെയ്യുക സങ്കൽപ്പമാദിയേ. ആചാര്യനായതു ഞാനെന്നു കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി. സ്നാനം ചെയ്ത ശിലായാം പ്രതിമാസശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുക അറിവ് നീ. മുഖ്യപ്രതിമാദികളിലലങ്കാരമൊക്കെ പ്രസാദമെനിക്കെന്നറിക നീ. അഗ്നൗ യജിക്ക ഹവിസുകൊണ്ടാദരാലർക്കനെ സ്തണ്ടിലത്തിങ്കലെന്നാകിലോ. മുമ്പിലെ സർവപൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്ത വേണം തുടങ്ങുവാൻ ശ്രദ്ധയോടും കൂടെ. വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാലതിപ്രിയം. ഗന്ധപുഷ്പാദ ഭക്ഷ്യഭോജ്യാദികളെന്തു പിന്നെ പറയേണമോ ഞാനെടോ. വസ്ത്രാജിനകുശാദ്യങ്ങളാലാസനമുത്തമമായതു കൽപ്പിച്ചു കൊള്ളണം. ദേവസ്യം സമ്മുഖേ ശാന്തനായി ചെന്നിരുന്നാവിർമുധാലി വിന്യാസം കഴിക്കണം. ചെയ്ക തത്വന്യാസവും കേശവാധ്യേന ചെയ്ത മമ മൂർത്തി പുഞ്ചനന്യാസവും പിന്നെ മന്ത്രന്യാസവും ചെയ്തു സാദരം.
തന്നെ മുമ്പിൽ വാമേ കലശം വെച്ചു ദക്ഷിണമാകെ കുസുമാദികളെല്ലാം അക്ഷതഭക്തൈവ സംഭരിച്ചിടണം. അർഘ്യപാദ്യ പ്രധനാർത്ഥമായും അത് പർക്കനാർത്ഥ ശമനാർത്ഥമെന്നിങ്ങനെ പാത്രചതുഷ്ടയം വെച്ചു കൊള്ളണം. പേർത്തു മറ്റൊന്നു നിരൂപണം കൂടാതെ മൽക്കലാം ജീവസഞ്ജാ തടിജ്വലാം ഹൃക്കൽ കമലേ ദൃഢധ്യാനിച്ചു കൊള്ളണം. പിന്നെ ദ്വയമഖിലം ത്വയാ വ്യാപ്തമെന്നുറക്കേണം ഇളക്കവും കൂടാതെ. അവാഹയേമേൽ പ്രതിമാധിഷ്ടമൽക്കലാം ദേവസ്വരൂപനായി ധ്യാനിക്ക കേവലം. പാദ്യവുമർഘ്യം തഥാ മധുപർക്കമിത്യാദൈ പുനഃ സ്നാനവസ്ത്രവിഭൂഷണൈ. എത്രയുള്ളതു ഉപചാരമെന്നാലും അത്രയും കൊള്ളാമെനിക്കെന്നതേയുള്ളൂ. ആഗമോക്തപ്രകാരേണ നീരാജനൈതോ പദീപർ നിവേദ്യർ ബഹുവിസ്തരൈ ശ്രദ്ധയാ നിത്യമായി അർച്ചിച്ചു കൊള്ളുകിൽ ശ്രദ്ധയാ ഞാനും ഭുജിക്കുകറിക നീ. ഹോമമഗസ്ത്യോക്തമാർഗകൊണ്ടനാലേ മൂലമന്ത്രം കൊണ്ടു ചെയ്യാമതന്നിയെ ഭക്ത്യാ പുരുഷസൂക്തം കൊണ്ടു മാമെടോ ചിത്തതാരിങ്കൽ നിനയ്ക്കു കുമാരനി. ഔപാസനാഗ്നൗ ചരുണാഹ വിഷാദ സോപാധിനാ ചൈക ഹോമം മഹാമതേ. തബ്ജാംബുനദ പ്രഖ്യം മഹാപ്രഭം ദീപ്താഭരണവിഭൂഷിതം കേവലം മാമേവ വഗ്നിമധ്യസ്ഥിതം ധ്യാനിക്ക ഹോമകാലേ ഹൃദി ഭക്ത്യാ ബുധോത്തമൻ. പാരിഷധാനാം ബലിദാനവും ചെയ്തു ഹോമശേഷത്തെ സമാപതന്ത്രയിൽ ഭക്ത്യാ ജപിച്ചു നാം ധ്യാനിച്ചു മൗനിയായി വക്ത്രവാസം നാഗവല്ലീതലാദിയും തത്വാമദഗ്രേ മഹൽ പ്രീതിപൂർവകം നൃത്തഗീതി സ്തുതി പാഠാദിയും ചെയ്തു പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസി മാമുറപ്പിച്ചു വിനീതനായി മത്തതമാകും പ്രസാദത്തെ പുനരുത്തമാംഗേ നിധായനന്ദപൂർവകം രക്ഷമാഘോര സംസാരതിഥി മുഹുരത്വ നമസ്കാരവും ചെയ്തനന്തരം ഉദ്വസിപ്പിച്ചുടൻ പ്രത്യക് മഹസിംഗലിത്തം ദിനമനുപൂജിക്ക മത്സഖേ. ഭക്തി സംയുക്തനായുള്ള മർത്യൻ മുതാ നിത്യനേവം ക്രിയായോഗമനുഷ്ഠിക്കിൽ ദേഹനാശമേ മമ സാരൂപ്യവും വരു. ഐഹിക സൗഖ്യങ്ങളെന്തു ചൊല്ലണമോ? ഇത്തം മയോക്തം ക്രിയായോഗമുത്തമം ഭക്ത്യാ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്കിലോ നിത്യപൂജാഫലമുണ്ടെന്നതും ഭക്തിപ്രിയനരുൾ ചെയ്താനരു നേരം.
ശേഷാംശജാതനാം ലക്ഷ്മണൻ തന്നോട് ശേഷമിതരുൾ ചെയ്തോരനന്തരം. മായാമയനായ നാരായണൻ പരൻ മായാമവലംബ്യ ദുഃഖം തുടങ്ങിനാൻ. ഹാഗാത്മജേ സീതേ മനോഹരേ ഹാ ജനമോഹിനി നാഥേ മമ പ്രിയേ ഏവമാദിപ്രലാപം ചെയ്ത നിദ്രയും സൗമിത്രി തന്നെ വാക്യാമൃതം കൊണ്ടു സൗമുഖ്യമോടെ മരുവും ചില നേരം. ഇങ്ങനെ വാഴുന്ന കാലമൊരു ദിനമങ്ങു കിഷ്കിന്ധാപുരത്തിങ്കൽ വാഴുന്ന സുഗ്രീവനോടു പറഞ്ഞു പവനജനഗ്രേ വണങ്ങി നിന്നേകാന്തമാംവണ്ണം കേൾക്ക കവീന്ദ്ര നിനക്കുഹിതങ്ങളാം വാക്കുകൾ ഞാൻ പറയുന്നവ സാദരം. നിന്നുടെ കാര്യം വരുത്തീരകൂത്തമൻ മുന്നമേ സത്യവ്രതൻ പുരുഷോത്തമൻ. പിന്നെ നീയോ നിരൂപിച്ചീലതേതുമെന്നുടെ മാനസേ തോന്നുന്നിന്തഹോ. ബാലി മഹാബലവാൻ കവിപുങ്കവൻ ത്രൈലോക്യ സമ്മതൻ ദേവരാത്മജൻ നിന്നുടെ മൂലം മരിച്ചു ബാലലവൻ മുന്നമേ കാര്യം വരുത്തിക്കൊടുത്തിതു രാജാഭിഷേകവും ചെയ്തു മഹാജന പൂജ്യനായി താരയുമായിരുന്നീടു നീ. എത്ര നാളുണ്ടിരിപ്പിങ്ങനെ എന്നതും ചിത്തത്തിലുണ്ടു തോന്നുന്നു ധരിക്ക നീ. അദ്യവാശ്വേവാ പരശ്വേതവാ തവ മൃത്യു ഭവിക്കുന്നതില്ല സംശയം. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. പർവ്വതാഗ്രേ നിജ സോദരൻ തന്നോട് മുർവീശ്വരൻ പരിതാപേന വാഴുന്നു. നിന്നെയും പാർത്തു പറഞ്ഞ സമയവും വന്നതും നീയോ ധരിച്ചതില്ലേതുമേ. വാനരഭഗ്ഭാവേന മാനിനി സക്തനായി പാനവും ചെയ്തു മതിമറന്നന്വഹം. രാപ്പകലറിയാതെ വസിക്കുന്ന കോപ്പുകൾ എത്രയും നന്നു നന്നിങ്ങനെ അഗ്രജനായ ശക്രാത്മജനെ പോലെ നിഗ്രഹിച്ചിടും ഭവാനെയും നിർണയം. അജ്ഞാനനന്ദന്മാൻ തന്നെ വാക്കുകളേട്ടജ്ഞസാഭീതമായൊരു സുഗ്രീവനും ഉത്തരമായവൻ പോടു ചൊല്ലിനാൽ സത്യമത്രേ നീ പറഞ്ഞതു നിർണയം. ഇത്തരം ചൊല്ലുമാത്യനുണ്ടെങ്കിലോ വൃത്തീശനാപത്തുമേത്തുകയില്ലല്ലോ. സത്വരമെന്നുടെ ആജ്ഞയോടും ഭവാൻ പത്തു ദിക്കിലങ്കലേക്കുമയച്ചിടണം. സപ്തദ്വീഹ സ്ഥിതമാന്മാരായ വാനര സത്തമന്മാരെ വരുത്തുവാനായി ദ്രുതം നേരെ പതിനായിരം കവിവീരരെ പാരാതായിക്ക സന്ദേശ കവിത്രതത്തോടും.
പക്ഷത്തിനുള്ളിൽ വരണം കപികുലം പക്ഷം കഴിഞ്ഞു വരുന്നതെങ്കിലോ ബദ്ധനവതിനില്ലൊരു സംശയം സത്യം പറഞ്ഞാൽ ഇളക്കമില്ലേതുമേ. അഞ്ജനാപുത്രനോടിത്തം നിയോഗിച്ചു മഞ്ജുള മന്ദിരം പൂക്കിരുന്നിടിനാൻ. ഭർതൃനിയോഗം പുരസ്ത്യമാരു പുത്രനും വാനര സത്തമന്മാരും പത്തു ദിക്കിന്നുമയച്ചാന വിവിധ അത്ര പൂർവം കപീന്ദ്രനുമാരുമേതും വായുവേഗേന പ്രചാരേണ കപികുല ആയ നായകന്മാരെ വരുത്തുവാനായി മുത പോയിതു ദാനമനാതി തൃപ്താത്മനാമായ മനുഷ്യകാര്യാർത്ഥമതിദ്രുതം. രാമനും പർവ്വതമൂർധനി ദുഃഖിച്ചു ഭാമിനിയോടും പിരിഞ്ഞു വാഴും വിധോ താപേന ലക്ഷ്മണൻ തന്നോടു ചൊല്ലിനാൻ. പാപമയ്യോ മമ കാൺക കുമാരനീ. ജാനകീ ദേവി മരിച്ചിതോ കുത്രചിൽ മാനസതാപേന ജീവിച്ചിരിക്കയോ നിശ്ചയിച്ചേതുമറിഞ്ഞതുമില്ലല്ലോ. കശ്ചിൽ പുരുഷൻ എന്നോടു സംപ്രീതനായി ജീവിച്ചിരിക്കുന്നതെന്നു ചൊല്ലിയിടുകിൽ കേവലമത്രയും ഇഷ്ടമവൻ മമ. എങ്ങാനും ഉണ്ടരിക്കുന്നതെന്നാകിൽ ഞാൻ ഇങ്ങു ബലാൽ കൊണ്ടുപോരുവൻ നിർണയം. ജാനകി ദേവിയെ കെട്ട കള്ളൻ തന്നെ മാനസകോപേന നഷ്ടമാക്കിയിടുവിൻ. വംശവും കൂടെയൊടുക്കുന്നതെന്തോരു സംശയമേതുമതിനില്ല നിർണയം. എന്നെയും കാണാഞ്ഞു ദുഃഖിച്ചിരിക്കുന്ന നിന്നെ ഞാ നിന്നെ ഞാനെന്നിനി കാണുന്നു വല്ലഭേ. ചന്ദ്രാനനെ നീ പിരിഞ്ഞതു കാരണം ചന്ദ്രനും ആദിത്യനെ പോലെയായതു. ചന്ദ്രശിശാംശുക്കളാവളന്നു മന്ദം മന്ദം തലോടിത്തലോടിത്തതാ വന്നു തടവീടുകെന്നതും സാദരം നിന്നുടെ ഗോത്രജയനല്ലോ ജനകജ. സുഗ്രീവനും ദയാഗൃഹനത്രേ തുലവും ദുഃഖിതനാമെന്നെയും മറന്നാനല്ലോ. നിഷ്കണ്ടകം രാജ്യമാശു ലഭിച്ചവൻ മൈക്കണ്ണിമാരോടുകൂടെ ദിവാനിശം മദ്യപാനസതിച്ചിത്തനാം കാമുകൻ വ്യക്തം കൃതജ്ഞനത്രേ സുമിത്രാത്മജ. വന്നു ശരൽക്കാലമെന്നതു കണ്ടവൻ വന്നില്ലയോ പറഞ്ഞവണ്ണം സഖേ. അന്വേഷണം ചെയ്തു സീതാദിവാസവും എന്നേടം എന്നറിഞ്ഞിടുവാനായവൻ പൂർവോപകാരിയായെന്നു മറക്കിയാൽ പൂർവനവൻ കൃതജ്ഞാരിൽ നിർണയം. ഇഷ്ടരായുള്ള ജനത്തെ മറക്കുന്ന ദുഷ്ടരിൽ മുമ്പുള്ള സുഗ്രീവനോർക്ക നീ. കിഷ്കിന്ധയോടും ബന്ധുക്കളോടും കൂടെ മർക്കട ശ്രേഷ്ഠനെ നിഗ്രഹിച്ചിടുവിൻ. അഗ്രജമാർഗം ഗമിക്കേണമെന്നിനി സുഗ്രീവനും അതിനില്ലൊരു സംശയം. ഇത്തമരുൾ ചെയ്ത രാഘവനോടിനി ക്രുദ്ധനായോരു സൗമിത്രി ചൊല്ലിയിടിനാൽ മദ്യനായോരു സുഗ്രീവനെ സത്വരം ഹത്വാ വിടകൊൾവനദ്യഗതാവാം ആജ്ഞാപിക്കയാശു എന്നു പറഞ്ഞിതു പ്രാജ്ഞനായോരു സുമിത്രാതനയനും ആദായ ചാപരുണി ഖഡ്ഗങ്ങളും ക്രോധേന ഗന്ധുമാമദ്യവും ദോസോദരം. കണ്ടു രഘുപതി ചൊല്ലിനാൻ പിന്നെയും ഉണ്ടൊന്നു നിന്നോടിനിയും പറയുന്നു. ഹന്തവ്യനല്ല സുഗ്രീവൻ മമ സഖി, കിന്തു ഭയപ്പെടുത്തതെന്നീ വരൂ. ബാലികയെ പോലെ നിരക്കും വിരവോടു കാലപുരത്തിനു പോകയറിക നീ. ഇത്തമവനോടു ചെന്നാൽ അതിനുത്തരം ചൊല്ലുന്നതും കേട്ടു നീ വേഗേന വരു വന്നാൽ അതിനു രൂപമാകുമോർക്കുന്ന കർത്തവ്യം അനന്തരം. അഗ്രജാത്മജ സൗമിത്രീ സത്വരം സുഗ്രീവരാജ്യം പ്രതി നടന്നിടിനാൻ. കിഷ്കിന്ധയോടും ദാഹിച്ചു ദഹിച്ചുമോപ്പഴേ മർക്കടജാതികളെന്നു തോന്നും വണ്ണം വിജ്ഞാനമൂർത്തി സർവജ്ഞനാനകുലജ്ഞാനിയാ മനുഷ്യനെ പോലെ ദുഃഖസുഖാദികൾ കൈക്കൊണ്ടു വർദ്ധിച്ചു ദുഷ്കൃതശാന്തി ലോകത്തിനുണ്ടാകുവാൻ മുന്നം ദശരഥൻ ചെയ്ത തപോബലം തന്നെ സിദ്ധിച്ചു വരുത്തിക്കൊടുപ്പാനും പങ്കജ സംഭവനാദികൾക്കുണ്ടായ സങ്കടം തീർത്തു രക്ഷിച്ചു കൊടുക്കാനും മാനുഷവേഷം ധരിച്ച പരാപരനാനന്ദമൂർത്തി ജഗന്മയ ഈശ്വരൻ നാനാജനങ്ങളും മായയാ മോഹിച്ചു മാനസജ്ഞാന സംയുതമാകയാൽ മോക്ഷം വരുത്തുന്നതെങ്ങനെ ഞാനെന്നു സാക്ഷാൽ മഹാവിഷ്ണു ചിന്തിച്ചു ചിന്തിച്ചു കൽപ്പിച്ചു സർവകന്മാകനാശിയ ദിവ്യകൽ കഥയെ പ്രസിദ്ധാലാകുത. രാമനായി മാനുഷ വ്യാപാരജാതയാം രാമനാഭിധാമനാന്തമായി നീ സൽക്കഥാമി പ്രപഞ്ചത്തിലൊക്കവേ വിഖ്യാതയാകുവാൻ അന്ധപുരുഷൻ വിഖ്യ ക്രോധവും മോഹവും കാമവും രാഗവും ഖേദാദി വ്യാഹൃതരാസ്തയം തത്തൽ ക്രിയാകാല ദേശോചിതം നിജചിത്തേ പരിഗ്രഹിച്ചിടിനായേശ്വരൻ തത്വപാദാദികളും ഗുണങ്ങളിൽ നിത്തനുരക്തനെ പോലെ ഭവിക്കുന്നു നിർഗുണൻ. വിജ്ഞാനമൂർത്തിയാം സാക്ഷിസുഖാത്മകൻ വിജ്ഞാനശക്തിമാന വ്യക്തനദ്യയൻ കാമാദികളാലലിപ്തനവ്യയൻ ഓമ്യാബ്ദ വ്യാപ്തനനന്ദയാമയൻ ദിവ്യമുനീശ്വരന്മാർ സനകാദികൾ സർവാത്മകൻ എന്നിലറിഞ്ഞുകൂട നീ സമ്യക് പ്രതോകമുണ്ടെന്നു ചൊല്ലുവൻ ഭക്തചിത്താനുസരണ സഞ്ജയായതേ ഭക്തിപ്രദൻ മുനിവൃന്ദനിഷേവിതൻ കിഷ്കിന്ധയാം നഗരാന്തികം പ്രാപിച്ചു ലക്ഷ്മണനേറ്റവും ചെറുനാണൊലിയിട്ടതു. മർക്കടന്മാരെ കണ്ടു പേടിച്ചു ചക്രൂകര ശബ്ദവും പരവേശാൽവപ്രോവരെ പാഞ്ഞു കല്ലുമരവും വിഭ്രമത്തോടെ കയ്യിൽ പിടിച്ചോടും പേടിച്ചു മൂത്രമലങ്ങൾ വിസർജിച്ചു ചാടി തുടങ്ങി നാരങ്ങും.
മർക്കട കൂട്ടത്തെയൊക്കെ ഒടുക്കുവാൻ ഉൾക്കാമ്പിൽ അഭ്യുതനായ സൗമിത്രി വില്ലും കഴിക്കുരച്ചു വല്ലുക വൃന്ദവും വല്ലാതെയായതു ലക്ഷ്മണനാഗതമറിഞ്ഞത് തൽക്ഷണമങ്കദാതി വന്നിടിനാൻ. ശാഖ മൃഗങ്ങളെ ആട്ടിക്കളഞ്ഞു താനേകനായി ചെന്നു നമസ്കരിച്ചിടിനാൽ പ്രീതനായ ആശ്ലേഷവും ചെയ്വനോടു ജാതമോദം സുമിത്രാത്മജൻ ചൊല്ലിനാൽ. ഗച്ഛ വത്സത്വം പിത പിതൃവ്യനെ കൊണ്ടു ചൊല്ലിക്കുന്ന കാര്യം പിഴയ്ക്കാന്ന് നീശിനി. ഇച്ഛയായുള്ളൊരു ചെയ്ത മിത്രത്തെ വഞ്ചിച്ചാനർത്ഥമിളം പിതംബരും. ഉഗ്രനാം അഗ്രജനോടരുൾ ചെയ്തു നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനേഷണാൽ അഗ്രജമാർഗം ഗമിക്കണമെന്നുണ്ടു സുഗ്രീവൻ ഉൾക്കാമ്പിലങ്കിതേ വരൂ എന്നരുൾ ചെയ്തു ചെന്നു പറകെന്നു ചൊന്നാലതു കേട്ടു ബാല്യകാതനയനും തന്നുള്ളിലുണ്ടായ ഭീതിയോടും ചെന്നു സുഗ്രീവനെ വന്നിച്ചു ചൊല്ലിയിടിനാൽ. കോപേന ലക്ഷ്മണൻ വന്നിതാ നിൽക്കുന്നു കോപദ്വാരി പുറത്തേ ഭാഗത്തു നീ കാവേമഭാവം കളഞ്ഞു വന്ദിക്ക ചെന്നാപത്തെല്ലായിലുണ്ടാവിലും ദൃഢം. സന്ത്രസ്തനായ സുഗ്രീവനതു കേട്ടു മന്ത്രിപ്രവരനാം മാരുതി തന്നോടു ചിന്തിച്ചു ചൊല്ലിനാങ്കദനോടും അന്തികെ വന്നു വന്ദിക്ക സൗമിത്രിയെ സൗമിത്രിയെ സാന്ത്വനം ചെയ്ത കുട്ടിക്കൊണ്ടു പോരിക. ശാന്തനായോരു സുമിത്രാതനയനെ മാരുതി പറഞ്ഞേ ചക്കഥ താരകോടാത്മജൻ പറഞ്ഞിടിനാൽ. താരാധിപാനനെ പോകണമാശു നീ താരേ മനോഹരേ ലക്ഷ്മണൻ തന്നെ ചാരത്തു ചെന്നു കോപത്തെ ശമിക്ക നീ. സാരസ്യ സാരവാക്യങ്ങളാൽ പിന്നെ നീ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോലെന്നം വേഗേന കാട്ടിലൂഷഭാവത്തെയും നീക്കണം. നിത്തമർഖമൻ വാക്കുകൾ കേട്ടപ്പോൾ മധ്യകർഷ പ്രവേശിച്ചു നിന്നിടിനാൽ. താരാതനയനും മാരുതിയും കൂടി ശ്രീ ശ്രീയുമുക്തനായി തവ ഭൃത്യനായോരു കപീന്ദ്രനോടിങ്ങനെ കോപമുണ്ടായാലെന്തൊരു ഗതി. ചാപമേലുമിറ്റ വിജാതി കേൾക്കോർക്കണം. മർക്കട വീരൻ ബഹുകാലമുണ്ടല്ലോ ദുഃഖമനുഭവിച്ചിടുന്നു ദീനനായി. ഇക്കാലമാശുഭവൽ പ്രിയപയാ പരരക്ഷിതായാകയാൽ സൗഖ്യം കലർന്നവൻ. വാണനതും വിപരീതമായി കേടായിക വേണം ദയാനിതേ ഭക്തപരായണ. വാനരന്മാരെ വരുത്തുവാനായവൻ പത്തും സഹസ്രം ദൂതന്മാരെ വിട്ടിതോ. പത്തു ദിക്കീനാം കപിലുകുല പ്രഭടരും വന്നു നിറഞ്ഞതോ കൺകിടെ മനയോ രണ്ടമിനിയില്ല നിർണയം നക്തഞ്ചരകലമൊക്കെ അടുക്കുവാൻ ശക്തഞ്ചരമഗ്രേ കപിസത്തന്മാരെയും പുത്രകളത്രമിത്രാധുനായ ഭൃത്യനാം സുഗ്രീവനെ കണ്ടതോ ശ്രീരാമദേവ പാദാംബുജം വന്ദിച്ചു കാര്യം അവനാശു സാധിക്കുമെന്നറിഞ്ഞാലും. താരാവചനമേവം കേട്ടു ലക്ഷ്മണൻ പാരാതെ ചെന്നു സുഗ്രീവനും കണ്ട് സത്രതം വിസ്ത്രന്മാരായ സുഗ്രീവനും സത്വരം ചെയ്തു വന്ദിച്ചു. സത്രപം വിത്രസ്തനായ സുഗ്രീവനും സത്വരമുദ്ധാനം ചെയ്തു വന്ദിച്ചു. സത്രപം വിസ്ഥാനമു സുഗ്രീവനും സത്വരമുദ്ധാനം ചെയ്തു വന്ദിച്ചു. സത്രപം വിസ്ത്രാനായ സുഗ്രീവനും സത്വരമുദ്ധാനവും ചെയ്തു വന്ദിച്ചു. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൂർവം രാമം തപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാവൈദാഹനം പഞ്ചരാവണ കുംഭകർണനിധനം ഏതേതദ്ധ്യാത്മരാമായണം. മംഗളം രാമചന്ദ്രായ മഹനീയ ഗുണാംബുധേ രാമ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ.